നാടകീയമായ അറസ്റ്റ്, നാടകീയമായ റിമാൻഡ്. ഇന്ന് നടന്നതിനെ ഇങ്ങനെ ആകെ ചുരുക്കി പറയാം.
ഷാഫി രാവിലെ ഷർട്ട് പിടിച്ചത് ഞാൻ കണ്ടതാ. ഞാൻ കൊലക്കേസിലെ പ്രതിയാണോ? ഞാൻ കൊലക്കേസിലെ പ്രതിയാണോ? ഞാൻ കൊലക്കേസിലെ പ്രതിയാണോ? നീ വണ്ടി പരിഹാരമുള്ള കേസിലെ പ്രതി. നീ രാവിലെ തൊട്ട് തുടങ്ങിയതാണല്ലോ. രാവിലെ തൊട്ട് തുടങ്ങിയതാണല്ലോ. എന്നാ പിടിച്ചങ്ങേറ്റ് രാവിലെ തൊട്ട് തുടങ്ങിയതാണല്ലോ. ഞാൻ പൊളിറ്റിക്കൽ കേസിലാ സമരം ചെയ്തതാ. നീ രാവിലെ തൊട്ട് ശശി വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയി തീർക്കണം. നീ രാവിലെ തൊട്ട് തുടങ്ങിയതാ. ഷാഫി രാവിലെ തൊട്ട് തുടങ്ങിയതാ. CI രാവിലെ സത്യം പിടിച്ചത് ഞാൻ കണ്ടതാ. CI രാവിലെ തൊട്ട് അഭ്യാസം കളിച്ചോണ്ടിരിക്കുക. CI രാവിലെ മുതൽ ബോധപൂർവമായി പ്രകോപനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. രാവിലെ സത്യമേ പിടിക്കുക. ഞാൻ എന്താ കൊലക്കേസിലെ പ്രതിയാണോ? ഞാൻ കൊലക്കേസിലെ പ്രതിയാണോ? ഞാൻ സമരം ചെയ്തിട്ട് വന്ന ആളല്ലേ? കൊലക്കേസ് ഷാഫി എന്റെ ദേഹത്ത് തൊട്ടാ. CI നീ ഷർട്ടി പിടിച്ച ഞാൻ മറന്നിട്ടില്ല. ഷർട്ടി പിടിച്ച ഞാൻ മറന്നിട്ടില്ല. രാവിലെ തൊട്ട് CI area committee secretary പോലെ പെരുമാറുന്നേ. രാവിലെ തൊട്ട് അനാവശ്യമായി പ്രകോപനം ഉണ്ടാക്കുക. ഞാൻ ഇതിനോടെല്ലാം സഹകരിച്ച ആളാ. കൊലപാതക കേസിലെ പ്രതിയാണോ ഞാൻ? കൊലപാതക കേസിലെ പ്രതിയാണോ? ശശി വല്ലതും പറഞ്ഞിട്ടാണോ?
ഞാൻ പൊളിറ്റിക്കൽ കേസിലെ പ്രതിയാ. രാവിലെ മുതലുള്ള പോലീസിന്റെ ഇടപെടലിനെ രാഹുൽ ഇങ്ങനെ തുറന്നു കാണിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് നടപടിയെന്നും രാഹുൽ ആരോപിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാനുള്ളത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാനുള്ള അവസരം ബലം പ്രയോഗിച്ചാണ് Youth Congress പ്രവർത്തകർ ഒരുക്കിയെടുത്തത്.
ഏരിയ സെക്രട്ടറി പോലെ പെരുമാറണ്ട. ഏരിയ സെക്രട്ടറി പോലെ രാവിലെ തൊട്ട് പെരുമാറുന്നേ. എന്നാ പിന്നെ ഞാൻ കൊണ്ടു ഷാഫി രാവിലെ തൊട്ട് തുടങ്ങിയതാ. ഷാഫി രാവിലെ തൊട്ട് തുടങ്ങിയതാ.
നേരത്തെയും തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന് മുന്നിൽ പോലീസുകാരും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ വാക്കുതർക്കമുണ്ടായി.
ഫോഴ്സ് ഉപയോഗിക്കണ്ട, ഫോഴ്സ് ഉപയോഗിക്കണ്ട. അല്ലല്ല, ഈ ഫോഴ്സ് ഉപയോഗിക്കണ്ട. ഫോഴ്സ് ഉപയോഗിച്ചാൽ നിങ്ങൾ ഒരുപാട് ഉപയോഗിക്കുന്നു.
വളരെ ഗൗരവതരമായ കേസിലാണല്ലോ അറസ്റ്റ്.
ഞാൻ മാന്യമായിട്ട് നിങ്ങളോട് സഹകരിച്ചാണല്ലോ. നിങ്ങൾ ഫോഴ്സ് ഉപയോഗിക്കുന്നത്? നിങ്ങൾ ഫോഴ്സ് SHO എന്തിനാ ഫോഴ്സ് ഉപയോഗിക്കുന്നത്? ഫോഴ്സ് ഉപയോഗിക്കുന്നത് ഫോഴ്സ് ഉപയോഗിക്കുന്നത് ഫോഴ്സ് അല്ലല്ല, അങ്ങനെ ഫോഴ്സ് ഉപയോഗിക്കുന്നു. അങ്ങനെ ഫോഴ്സ് ഉപയോഗിച്ചിട്ട് കൊണ്ടുവന്നു വിചാരിക്കണ്ട. ഞാൻ ഇതുവരെ മാന്യമായിട്ട് സഹകരിച്ചില്ലേ? ഇതുവരെ മാന്യമായിട്ട് സഹകരിച്ചല്ലോ. എന്റെ വീട്ടിൽ വെളുപ്പാങ്കാലത്ത് നിങ്ങൾ വീട് വളഞ്ഞ് എന്റെ ബെഡ്റൂമിന്റെ വാതിൽ മുട്ടി നിങ്ങൾ വന്നപ്പോ ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ. ഞാൻ നിങ്ങളോട് സഹകരിച്ചില്ലേ? നിങ്ങൾ ഫോഴ്സ് ഉപയോഗിച്ചൊന്നും കൊണ്ടുപോകാൻ വിചാരിക്കണ്ട. അല്ലല്ല, SHO മാറുന്നേ, ഞാൻ കയറത്തില്ലേ? അങ്ങനെ SHO വിചാരിച്ചാൽ കയറുമോ? അങ്ങനെ നമ്മളിതുവരെ മാന്യമായിട്ടല്ലേ വന്നത്.
Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുലർച്ചെ വീട് വളഞ്ഞാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സെക്രട്ടേറിയറ്റ് മാർച്ചിലെ സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റുണ്ടായത്.
കതക് തുറന്നുടനെ അവർ ചോദിക്കുന്നത് രാഹുൽ ഉണ്ടോന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം അത് ചോദിക്കുന്നതിന് മുമ്പ് രണ്ടുപേരകത്ത് കയറി, വനിതാ പോലീസും അകത്ത് കയറി. അപ്പോഴും ഞാൻ ചോദിച്ചു എന്താ മേഡം പ്രശ്നം എന്ന് ചോദിച്ചു. രാഹുൽ എന്തിയെന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു മുകളിലാണെന്ന് പറയുക. ഇവർ പെട്ടെന്ന് മുകളിലത്തെ മുറിയിലോട്ടങ്ങ് പോയി. അപ്പോഴും വീടിന് നാല് വശം പോലീസ് നിൽപ്പുണ്ട്. ഈ ഒരു കാര്യത്തിന് എൻ്റെ വീട്ടിൽ കയറി ഈ വെളുപ്പിനെ വന്ന് ഇങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇവർ വിളിച്ചു പറഞ്ഞത് രാഹുൽ ചെല്ലാൻ മടിച്ചെങ്കിൽ ഞാൻ കൊണ്ടുവിടും, എനിക്കത്ര ധൈര്യമുണ്ട്. രാഹുലിനെ കൊണ്ടുവന്ന സ്റ്റേഷനിൽ വിടാൻ, കാരണം ചോദിക്കാനുള്ളൊരു ധൈര്യമുണ്ട് എനിക്ക്, രാഹുൽ ചെയ്ത തെറ്റെന്താണെന്ന്. ആ രീതി ഇതൊന്നുമല്ലാതെ എന്തോ ഒരു കൊടും കുറ്റവാളിയോട് കാണിക്കുന്ന രീതിയിലാണ് ഇവരിപ്പോൾ ഇവിടെ എടുത്തുകൊണ്ട് പോയിരിക്കണത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ വ്യാപക പ്രതിഷേധവുമായി Youth Congress. Palakkad south police സ്റ്റേഷനിലേക്ക് Youth Congress പ്രവർത്തകർ നടത്തിയ സമരം അക്രമാസക്തമായി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കുകയായിരുന്നു. അടൂരിൽ Youth Congress പ്രവർത്തകരുടെ പ്രതിഷേധവും സംഘർഷത്തിൽ കലാശിച്ചു. കൊല്ലം ചന്ദനത്തോപ്പിലും പ്രതിഷേധമുണ്ടായി. ദേശീയപാത ഉപരോധിച്ചാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്.
കണ്ണൂരിൽ Youth Congress പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു. ആലപ്പുഴ ദേശീയപാത ഉപരോധിച്ച് പ്രതിഷേധിച്ച Youth Congress പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. ആലപ്പുഴയിലും മലപ്പുറത്തും മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു പ്രതിഷേധക്കാർ. പത്തനംതിട്ടയിൽ റോഡ് ഉപരോധിച്ച Youth Congress പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. Anto Antony MP Pathanamthitta police സ്റ്റേഷനിൽ കുത്തിയിരുന്നു പ്രതിഷേധിച്ചു.
പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. സമരം സിന്ദാബാദ്.
സംസ്ഥാന വ്യാപകമായ പ്രതിഷേധത്തിനാണ് Youth Congress ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നാളെ സെക്രട്ടേറിയറ്റ് മാർച്ച് അടക്കം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സമരം അവസാനിക്കുന്നില്ല എന്ന് നേരത്തെ PC Vishnunath MLA പറയുന്നത് നമ്മൾ കേട്ടു. സംസ്ഥാന വ്യാപകമായി ഇന്നു തന്നെ പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. നാളെ സെക്രട്ടേറിയറ്റിലേക്കുള്ള പ്രതിഷേധ മാർച്ച് കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ നാളെയും വ്യാപകമായ പ്രതിഷേധമുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്ന വഴി രാഹുലും പോലീസുമായി ഇടയ്ക്ക് വാക്കുതർക്കമുണ്ടാകുന്നതും നമ്മൾ കണ്ടിരുന്നു.
ഫോഴ്സ് ഉപയോഗിക്കണ്ട.
നീ ഫോഴ്സ് ഉപയോഗിക്കും. ഫോഴ്സ് ഉപയോഗിച്ചാൽ നിങ്ങൾ ഒരുപാട് ഉപയോഗിക്കും. വളരെ ഗൗരവതരമായ കേസാണല്ലോ. ഞാൻ മാന്യമായിട്ട് നിങ്ങളോട് സഹകരിച്ചാണല്ലോ. നിങ്ങൾ ഫോഴ്സ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഫോഴ്സ് പറയണ കേള്. SHO force ഉപയോഗിക്കുന്നില്ല.
12 മണിക്കൂർ നീണ്ട നാടകീയ സംഭവ വികാസങ്ങൾക്കൊടുവിൽ കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിനെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. ഈ മാസം 22 വരെയാണ് റിമാൻഡ് കാലാവധി. ആരോഗ്യ കാരണങ്ങൾ ഉയർത്തി റിമാൻഡ് തടയാനുള്ള നീക്കമുണ്ടായെങ്കിലും രണ്ടാം തവണ വിശദമായ വൈദ്യപരിശോധന നടത്തിയ ശേഷമാണ് കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. അക്രമത്തിന് പ്രോത്സാഹനം നൽകി, പ്രതിഷേധക്കാരെ പിന്തിരിപ്പിച്ചില്ല എന്നിവയായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം.
പ്രോസിക്യൂഷൻ പ്രധാനമായും ഉന്നയിച്ചത് ഈ കേസിൻ്റെ സമരത്തിന് നേതൃത്വം നൽകിയത് ഈ നാലാം പ്രതിയായിട്ടുള്ള കേസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹം സമരത്തിൽ പങ്കെടുത്ത പ്രതികളെ, ആ അക്രമം കാണിച്ച പ്രതികളായ യൂത്ത് കോൺഗ്രസ്സുകാരെ ആരെയും തന്നെ ആ സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു ശ്രമവും നടത്തിയിരുന്നില്ല. അതായിരുന്നു അത്. സമരം സംഘടിപ്പിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം അതിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പ്രതി ഈ കേസിലെ അക്രമം, അദ്ദേഹത്തിൻ്റെ മുന്നിൽ നടക്കുന്ന അക്രമങ്ങളെ തടയുന്നതിന് വേണ്ടിയുള്ള യാതൊരു ശ്രമവും നടത്തിയില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദം.
നിയമപാലകരെയും പോലീസിനെയും ദുരുപയോഗപ്പെടുത്തിയാണ് സർക്കാർ രാഹുലിനെ അറസ്റ്റ് ചെയ്തത് എന്ന് പ്രതിഭാഗം അഭിഭാഷകൻ.
നിങ്ങൾ റിമാൻഡ് അപേക്ഷ പരിശോധിച്ച് നോക്കുക. സർക്കാരിന്റെ ക്ലെയിം കോടതിയിലും സർക്കാരിന്റെ ക്ലെയിം റിമാൻഡ് അപേക്ഷയിലും 41A notice കൊടുത്തു എന്ന് തന്നെയാണ്. അപ്പൊ ഇപ്രകാരം നിയമപാലകരെ, പോലീസിനെ യാതൊരു തത്വദീക്ഷതയുമില്ലാതെ വളരെ ഒരു നിയമത്തിന്റെ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത രീതിയിൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇപ്രകാരമുള്ള പ്രവർത്തികൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കും. ഇതിന് ഇവർ ഉത്തരം പറയേണ്ടി തന്നെ വരും. കോടതി മുഖാന്തരം തന്നെ നേരിടും. ഇത് ഭരണപക്ഷ ഭീകരതയാണ്, അതിനെ നേരിട്ടിരിക്കും, ഒരു സംശയവും വേണ്ട.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട്ടിൽ പോയത് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എന്നാണ് റിമാൻഡ് റിപ്പോർട്ട് പറയുന്നത്. സ്ത്രീകളെ മുന്നിൽ നിർത്തി പോലീസുകാരെ പട്ടിക കൊണ്ട് അടിച്ചു. സമാനമായ 2 കേസ് കൂടി രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനുണ്ട് എന്നിങ്ങനെയാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്.
ഇത് വളരെ വളരെ ഭീകരമായൊരവസ്ഥയിലേക്കാണ് കേരളത്തിൻ്റെ ഒരു പോലീസ് സ്റ്റേറ്റാക്കി എല്ലാ അഭിപ്രായങ്ങളെയും അടിച്ചമർത്തുന്ന, എല്ലാത്തരം മാധ്യമങ്ങളുടേതടക്കമുള്ള സ്വാതന്ത്ര്യങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു പോലീസ് സ്റ്റേറ്റായിട്ട് കേരളത്തെ മാറ്റുകയാണ് പിണറായി വിജയനും ഈ ഭരണവും.
പോലീസിനെ ഉപയോഗിച്ച് സർക്കാർ ഭരണകൂട ഭീകരത നടപ്പിലാക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Mamkootathil ഒളിവിൽ പോയ ആളല്ല, കോൺഗ്രസിനെയും ഭയപ്പെടുത്താമെന്ന മുഖ്യമന്ത്രി കരുതരുത് എന്നും VD Satheesan.
Youth Congress സംസ്ഥാന പ്രസിഡന്റ് Rahul Mamkootathil പോലീസ് പ്രതിയാക്കിയതിനെ തുടർന്ന് ഒളിവിൽ പോയ ആളല്ല.
കൊലക്കേസിലെ പ്രതിയല്ല, അദ്ദേഹം വിസിബിളായിരുന്നു എല്ലാ സ്ഥലത്തും. എന്നിട്ടും അദ്ദേഹത്തിനെ വീട്ടിൽ പോയി വാതിൽ മുട്ടി തുറന്ന് പോലീസ് അകത്തേക്ക് കയറി അദ്ദേഹം ഉറങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ ഉറങ്ങുന്ന വാതിലിൽ മുട്ടി വിളിച്ച് ഇങ്ങനെ ബലം പ്രയോഗിച്ചൊരു ഷോ കാണിച്ച് സംസ്ഥാനത്തെ Youth Congress പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് യൂത്ത് കോൺഗ്രസിനെയും UDFനെയും ഭയപ്പെടുത്താമെന്ന് പിണറായി വിജയൻ കരുതണ്ട. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ടുള്ള ഒരു ഉപജാപക സംഘമാണ് പ്രവർത്തിക്കുന്നത്. അവരാണ് ഇതിൻ്റെ എല്ലാം പിറകിൽ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് രീതിയെ ന്യായീകരിച്ച മന്ത്രി പി രാജീവ്. UDF കാലത്ത് MLA-മാരെ വരെ പാതിരാത്രി അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് മന്ത്രി. പോലീസിനു രാഷ്ട്രീയമില്ല, നിയമം അതിന്റെ രീതിയിൽ നടക്കും. പ്രതിപക്ഷം ഇനിയും സംഘർഷം തുടർന്നാൽ ഇനിയും നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി.
അത് പോലീസ് രാഷ്ട്രീയമല്ല, പോലീസ് നിയമം നോക്കും, നിയമത്തിന്റെ വഴിക്ക് പോകും. അല്ലാതെ ഇപ്പോൾ SFIക്കാർക്കെതിരെ കേസിൽ എടുക്കാതിരിക്കുക, അവരെ അറസ്റ്റ് ചെയ്യാതിരിക്കുക എന്ന് വന്നാൽ ഇവിടെ ഒരു ഭാഗത്ത് മാത്രം അങ്ങനെയല്ലല്ലോ. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു താല്പര്യത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച ഈ അനുഭവങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ കാണാൻ കഴിയില്ല. അവർക്ക് വിഷയങ്ങളില്ലല്ലോ. ഈ നാടിനെ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ അതിനകത്ത് അവർ നിലപാട് സ്വീകരിക്കുന്നില്ല.
രാവിലെ മുതൽ ബോധപൂർവ്വം
പ്രതിഷേധിക്കുന്നവർക്കെതിരെ എന്തും ചെയ്യാമെന്ന നിലപാടാണ് സർക്കാരിനെന്ന് രമേശ് ചെന്നിത്തല. പുലർച്ചെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യേണ്ട എന്ത് അടിയന്തര പ്രാധാന്യമാണുള്ളതെന്നും വിമർശനം.
വെളുപ്പിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യേണ്ട എത്ര അടിയന്തര സാഹചര്യം എന്താണ് ഇവിടെ ഉണ്ടായത്? ഇതാണോ പ്രതിഷേധിക്കുന്നവർക്ക് നേരെ ഗവൺമെൻറ് എടുക്കുന്ന നടപടി? ഇത് ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമല്ലേ? അപ്പോൾ പിണറായി വിജയനെതിരെ സംസാരിച്ചാൽ, സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ചാൽ, കരിങ്കൊടി കാണിച്ചാൽ എന്തും ചെയ്യാമെന്നുള്ള ധിക്കാരം, ധാർഷ്ട്യം കേരള പോലീസിനുണ്ടായിരിക്കുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് പോലീസ് രാജിന്റെ ഭാഗമെന്ന് KC Venugopal. ഭീകരവാദിയെ അറസ്റ്റ് ചെയ്യും പോലെ രാഹുലിനോട് പെരുമാറിയെന്നും KCയുടെ വിമർശനം.
കേരളത്തിൽ നടക്കുന്ന പോലീസ് രാജിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട് വളഞ്ഞിട്ട് അതിരാവിലെ അറസ്റ്റ് ചെയ്ത സംഭവം. രാഹുൽ സത്യത്തിൽ ആശുപത്രി വിട്ട് 2-3 ദിവസമേ ആയുള്ളൂ അസുഖബാധിതനായിട്ട്. എന്ത് കുറ്റത്തിന്റെ പേരിലാണ് ഒരു ഭീകരവാദിയെ പിടിച്ചുകൊണ്ടുപോകുന്നത് പോലെ Youth Congress സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യാൻ പിണറായി ഉത്തരവിടുന്നത്? ഫാസിസ്റ്റ് ശൈലിയുടെ എല്ലാ സീമകളെയും ലംഘിച്ചുകൊണ്ടാണ് പിണറായിയുടെ ഈ പോക്ക്. ഇത് അപകടകരമായ പോക്കാണെന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനെതിരെ വിമർശനവുമായി ഷാഫി പറമ്പിൽ MLA. കഴിഞ്ഞ ദിവസം രാഹുൽ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നിട്ടും അറസ്റ്റ് ചെയ്തില്ല. വീട് വളഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യാൻ മാത്രം പ്രകോപനമുണ്ടായോ എന്നും ഷാഫിയുടെ ചോദ്യം.
അവിടെ വീടിൻ്റെ അകത്ത് ചെന്ന് ബെഡ്റൂം നോക്ക് ചെയ്തിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാവുന്ന ഒരു അടിയന്തര സാഹചര്യം നാട്ടിൽ നിലവിലില്ല. പോലീസിന്റെ ബോധപൂർവമായ പ്രകോപനമാണ്. പിണറായി വിജയന്റെ നേരിട്ടുള്ള നിർദ്ദേശമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത് എന്ന് വ്യക്തമാണ്. അറസ്റ്റ് ചെയ്യാൻ വീട്ടിൽ ചെന്ന പോലീസ് തന്നെ രാഹുലിന്റെ അമ്മയോടുൾപ്പെടെ പറയുന്നുണ്ട്, മുകളിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ടാണ് ഇങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നത് എന്നുള്ളത്. നവഗുണ്ട സദസ്സിനെതിരായി Youth Congress നടത്തിയ സമരങ്ങളുടെ പ്രതിഷേധങ്ങളുടെ അസ്വസ്ഥത പിണറായി വിജയൻ ഇനിയും മാറിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു നിലപാട്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ സർക്കാരിനെതിരെ വിമർശനവുമായി കെ മുരളീധരൻ. DGPയെ ബന്ദിയാക്കി വെച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. കൊള്ളക്കാരെ കൊണ്ടുപോകുന്നത് പോലെയാണ് രാഹുലിനെ കൊണ്ടുപോയത്. വേണ്ടി വന്നാൽ നിയമം കയ്യിലെടുക്കുമെന്നും MP. തെരുവിലിറങ്ങേണ്ടി വന്നാൽ ഇറങ്ങും, ആരെയും പേടിയില്ല. ശക്തമായ സമരപരിപാടി ആലോചിക്കുമെന്നും കെ മുരളീധരൻ.
ഒരു ഭീഷണിയാണ്. പിണറായിക്കെതിരെ ആരെങ്കിലും സമരത്തിന് പോയാൽ അവരെ ഇരുമ്പഴിക്കുള്ളിൽ അടയ്ക്കുമെന്നുള്ള ഒരു സന്ദേശമാണ് ഇന്നത്തെ അറസ്റ്റോടുകൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, Kerala Police ഇന്ന് ഒരു തെരുവ് ഗുണ്ടകളുടെ സംഘമായിട്ട് മാറിയിരിക്കുക. ഇവിടുത്തെ DGP എന്ന ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥനെ പിണറായി ബന്ദിയാക്കി വെച്ചിരിക്കുക. പകരം ഭരണം നടത്തുന്നത് പിണറായിയുടെ ഓഫീസാണ്. പിണറായിയുടെ ഓഫീസിലെ പാർട്ടിയുടെ സഖാക്കൾ DGPയെ ബന്ദിയാക്കി നിർദ്ദേശം കൊടുക്കുന്നു, UDFകാരെ ദ്രോഹിക്കുന്നു, കോൺഗ്രസിനെ കള്ളക്കേസിൽ പെടുത്താൻ നോക്കുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് പ്രതിഷേധാർഹമെന്ന് PK Kunhalikutty. വിഷയം നാളെ UDF ചർച്ച ചെയ്യും. അടിച്ചമർത്തലുകളെ പ്രതിപക്ഷം ജനകീയ സമരങ്ങളിലൂടെ തന്നെ നേരിടുമെന്നും കുഞ്ഞാലിക്കുട്ടി.
ഈ രീതിയിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് യൂത്ത് കോൺഗ്രസിന്റെ അറിയപ്പെടുന്ന ഒരാളെ അറസ്റ്റ് ചെയ്ത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. അത് വളരെയധികം പ്രതിഷേധാർഹമാണ്. നമ്മൾ നാളെ UDF ഉണ്ട്, എന്താ UDF ചർച്ച ചെയ്യുന്നു എന്നുള്ളത് നോക്കാം. അടിയന്തരമായി ഈ നടപടി തിരുത്തണം. UDF തിരുത്തുന്നില്ല. തുടർന്ന് ഇത് പോവുകയാണെങ്കിൽ അതിനെ ജനകീയ സമരങ്ങളിലൂടെ ജനാധിപത്യപരമായ രീതിയിൽ, അക്രമമാർഗത്തിലൂടെ അല്ല, അക്രമമാർഗത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, ജനാധിപത്യപരമായി തന്നെ ആ വിഷയത്തെ ഏത് രീതിയിൽ ജനാധിപത്യ സമരത്തിലൂടെ, ശക്തമായ ജനകീയ സമരത്തിലൂടെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും എന്ന് UDF നാളെ ആലോചിക്കും.
പോലീസ് പിണറായിയുടെ അടിമകളായി മാറിയെന്ന യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz. രാഹുലിന്റെ അറസ്റ്റ് പ്രതിപക്ഷ നേതാവിനുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. UDF യോഗം ചേർന്ന് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും PK Firoz.
മാത്രമല്ല, ഇത് പ്രതിപക്ഷ നേതാവിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. പ്രതിപക്ഷ നേതാവ് ഈ കേസിൽ ഒന്നാം പ്രതിയാണ്. പ്രതിപക്ഷ നേതാവിനെ തന്നെ അറസ്റ്റ് ചെയ്ത് കളയും എന്നതിൻ്റെ ഒരു പ്രഖ്യാപനം കൂടിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. നവകേരള സദസ്സ് പരാജയപ്പെട്ടതിൻ്റെ കലിപ്പാണിപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി തീർത്തുകൊണ്ടിരിക്കുന്നത്.
Rahul മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി NK Premachandran. Pinarayi Vijayan പകയും വിദ്വേഷവുമുള്ളയാൾ, അങ്ങനെയുള്ള ഒരാൾക്ക് മുഖ്യമന്ത്രിയായി തുടരാൻ കഴിയില്ല. പ്രതികാര ബുദ്ധിയോടെ പെരുമാറുന്നയാളാണ് പിണറായി വിജയനെന്നും വിമർശനം.
പിണറായി വിജയൻ എന്ന ആഭ്യന്തരമന്ത്രിയുടെ വ്യക്തമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ ഇത്രയും പകയും വിദ്വേഷവും മനസ്സിൽ വെച്ച് പുലർത്തുന്ന ഒരു ഭരണാധികാരിയെ കേരളത്തിന്റെ മണ്ണിൽ കണ്ടിട്ടില്ല. തന്നെ അതിനിശ്ചിതമായി വിമർശിക്കുന്നവരെ കായികമായി കൈകാര്യം ചെയ്യാനും അപകീർത്തിപ്പെടുത്താനും ഏതറ്റം വരെയും പോകുന്ന ഒരു ഭരണാധികാരിയാണ് പിണറായി വിജയൻ എന്നുള്ളത് വ്യക്തമായി തെളിഞ്ഞിരിക്കുന്നു. ശ്രീ Rahul Mamkootathil വസ്തുതകൾ നിരത്തിവെച്ച് പിണറായി വിജയൻ എന്ന ഏകാധിപതിയായ ഭരണാധികാരിയുടെ പൊള്ളത്തരങ്ങൾ വസ്തുതാപരമായി യുക്തിസഹമായി വിശകലനം ചെയ്തുകൊണ്ട് ഗവൺമെന്റിനെ പ്രതിരോധത്തിലാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നയാളാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി സമീപകാലത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ Rahul Mamkootathil. അപ്പൊ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിശബ്ദനാക്കുക എന്ന പിണറായി വിജയന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വെളുപ്പാങ്കാലത്ത് 6 മണിക്ക് ഏതാണ്ട് ഭീകരവാദിയെ വീട് വളഞ്ഞ് അകത്ത് കയറി വീട് തല്ലി തകർക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൂടെ അകത്ത് കിടന്ന് അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളരിക്കാ പട്ടണമാണോ ഇത്?